സെന്റിമെന്റ് ഉണ്ടാക്കിയ സംഭവം.
കുഴപ്പമില്ല.
അഭിഷേക സംഭാളം. അല്ലേ? ഞാൻ പറയുന്നത് ചേംബർ വിളിക്കുന്ന ബാക്കി എല്ലാ സംഘടനകളെയും അതിനകത്ത് എനിക്കത് ഒന്നൊന്നായിട്ട് വരാനൊക്കത്തില്ല. എല്ലാവരെയും കൂടെ വരാം. അല്ല, എല്ലാ സംഘടനകൾക്കും ഓരോ യൂണിറ്റായിട്ട് അതിനകത്ത് സെഗ്രിഗേറ്റ് ചെയ്ത് നിങ്ങൾ മാർക്ക് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ അവർ തന്നു എന്നുള്ള രീതിയിൽ വരത്തില്ല. ചേംബർ സ്വീകരിച്ചു ഉണ്ട്. ഞാൻ പറയുന്നത് അതിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു യൂണിറ്റ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഒരു യൂണിറ്റ്, അങ്ങനെ നിങ്ങൾ സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കണം.
ഇല്ല, എല്ലാം മൊത്തം ഇൻഡസ്ട്രി.
എല്ലാവരും ഉണ്ട്, എനിക്കത് അറിയാം. പറയുന്ന മനസ്സിലാക്കുക. അവർ തനിയെ ചെയ്ത പോലെ ഒരു പ്രതീതി അവർക്ക് കൊടുക്കണം ആ ഫംഗ്ഷന് വെച്ച്.
അതെ, അതിന്.
ഞാനിവിടെ ചെരുപ്പഴിച്ചിട്ട്.
എല്ലാവർക്കും ഈ നിറഞ്ഞ സന്ധ്യയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രാർത്ഥനാഗീതത്തോടെ നമുക്ക് ചടങ്ങ് ആരംഭിക്കാം. ആലപിക്കുന്നത് അഞ്ജന CJ.
കാന്തി കാണുവാൻ വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന വേദവും എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളിന്ന ശാപവും ദൂരെ മറയണമേ.
വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ഇനി ഒരുപാട് നാളുകൾ ജനങ്ങളെ സേവിക്കാനുള്ള ഇതിനും ഇതിനും ഉപരിയുള്ള സ്ഥാനങ്ങൾ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പൻ അത് നൽകിയിരിക്കും. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപി, സുരേഷ് കുമാർ, രഞ്ജിത്ത്, കല്യൂർ ശശി, പിന്നെ ഈ വേദിയിലിരിക്കുന്ന എൻ്റെ ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 1984-ല് കട്ടുറുമ്പിന് കാതോർക്കുന്ന സിനിമ ഞാൻ കൊല്ലത്ത് അഭിനയിച്ചത് വിജയ്. നമ്മുടെ ഗിരീഷ്, നേമത്തുള്ള ഗിരീഷ് അക്കരെ എന്നൊരു മാരൻ സംവിധാനം ചെയ്ത ആ ഡയറക്ടർ രണ്ടാമത്തെ പടം, നായകൻ ഞാൻ. അപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞ് എനിക്ക് അടുത്ത ദിവസം മദ്രാസിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പോണം പോണം എന്ന് പറഞ്ഞിട്ട് 2 മണിക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന ട്രെയിനിന് എന്നെ 1:55-നാണ് ആരൊക്കെ ചേർന്ന് അകത്തോട്ടെടുത്ത് എറിഞ്ഞത്.
നമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും അഭിമാനത്തിന്റെ നിമിഷമാണ്. അഭിമാനത്തിന്റെ, അത് വെറുതെ അങ്ങനെ പറഞ്ഞാൽ പോരാ, വളരെ അഭിമാനത്തിന്റെ നെറുകയിൽ ആണ് നമ്മളിപ്പോൾ. നമ്മളോടൊപ്പം കളിച്ചും ചിരിച്ചും ഒരുപാട് തമാശകൾ പറഞ്ഞും മലയാളി മനസ്സുകളിലൊക്കെ ഒരു വലിയ സ്ഥാനം
നമസ്കാരം. എൻ്റെ കുടുംബത്തിൻ്റെ സ്വന്തം നമസ്കാരം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടും. സിനിമയും സിനിമയെ സ്നേഹിക്കുന്നവർ. Trivandrum filim fraternity എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉരുത്തിരിഞ്ഞ് വരുന്നത് തന്നെ cinema and lovers of cinema എന്ന് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ സിനിമയുമായിട്ട് സാങ്കേതികമായി ബന്ധമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ സംഘത്തിലുണ്ട്. ഇതിനെ ഞങ്ങൾ ഒരിക്കലും ഒരു സംഘടനയായി അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുകയുമില്ല. എല്ലാവരും വന്ന് ഒത്തുകൂടുന്ന, സിനിമയിലൂടെ സ്നേഹം പങ്കുവയ്ക്കുന്ന, സിനിമ കാരണം സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു ഗേഹമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്ത് നിലവിൽ കൊണ്ടുവന്നത്. എന്തോ ഭാഗ്യം, ഇലക്ഷനും കുത്തിത്തിരിപ്പും ഈ പിൻവാതിൽ പ്രവർത്തനങ്ങളൊന്നും ഇത്രയും കാലം ടച്ച് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചെയർമാനായും അതിൻ്റെ പ്രസിഡന്റായും ഒക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ തുടരാൻ പറ്റുന്നത്. പിന്നെ ഈ സംഘത്തിനൊരു ഫണ്ടില്ല. ഒരു കാരണവശാലും ഒരു കോർപ്പസ് ഫണ്ട് ഈ സംഘത്തിന് ഉണ്ടാകരുത്, അന്ന് ഈ സംഘത്തിന്റെ നാശം തുടങ്ങും എന്ന് പറഞ്ഞത് ഇന്നും ബലവത്തായി ഈ സംഘം ചേരലിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് trivandrum filim ഫ്രട്ടേണിറ്റിയുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അത് ഭയങ്കര ലൈഫ് സൈസ് കോൺസെപ്റ്റായിട്ട് തന്നെ അല്ലെ? ലാർജർ ദാൻ ലൈഫ് ആകുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്. ഒരു ബാഹുബലിയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ എന്ത് എന്ന് പറയുന്ന, ഒരിക്കലും ബാഹുബലിയാവാൻ വേണ്ടി വളരരുത് എന്ന് പറയുന്ന നിശ്ചയമൊക്കെയുണ്ട്. എന്നെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയും എൻ്റെ അടുത്ത ബന്ധുക്കളും എൻ്റെ മക്കളുമൊക്കെ ഒരു വേദിയിൽ എന്നെ കൊണ്ടുവന്നിരുന്ന് ഇരുത്തി ഇങ്ങനെ ഒരു സ്നേഹസംഗമം വിളിച്ചു കൂട്ടുന്ന പ്രതീതി തന്നെയാണ് ഈ വേദിയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരു റിപ്ലൈ സ്പീച്ചിന് മാത്രമേ ഇവിടെ അവകാശമുള്ളൂ. ഒരു മന്ത്രിയായിട്ട് ഞാൻ ഒരിക്കലും ഈ ഒരു വേദിയിലേക്ക് കടന്നു വന്നിട്ടേയില്ല. പിന്നെ സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ട് ഈ പ്രോട്ടോക്കോളൊക്കെ അവിടെ ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണുന്നില്ല, അത് നൈരന്തര്യമാണ്, അതങ്ങനെ ഉണ്ടായേ പറ്റൂ, അതുകൊണ്ടാണ്. പക്ഷെ എങ്കിലും ഇത് കാരണമൊക്കെ എന്തുകൊണ്ട് ഒരു സമയത്ത് രഞ്ജിത്തിനോടും മോഹൻലാലിനോടുമൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, എനിക്കിപ്പോ ഭയങ്കരമായിട്ടുണ്ടായിരിക്കുന്ന ലോസ് എന്ന് പറയുന്നത് ഐഡന്റിറ്റി ലോസാണ്. കൺഫ്യൂഷനൊന്നുമില്ല. I am definite about the responsibility, I am very definite about, ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാലൊരു ഐഡന്റിറ്റി ക്രൈസിസ് അല്ല, it is A definite.